നിങ്ങളത് ചെയ്യാറ്?
ഇറക്കാലില്.
ആ വാക്കൊന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്. ലായിനി, കടലായിനി.
പഞ്ചസാര ലായിനി എന്നൊക്കെ പറയില്ലേ അതുപോലെ.
അതെ,
മഴ പെയ്യും മുറ്റമൊക്കെ മാറും വൻകടലായിനി.
ലക്ഷ്മി ദേവി എന്ന് തന്നെ ടീച്ചറോട് ചോദിച്ചു.
നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അപ്പൊ അവരെ വിളിച്ചപ്പോ
നമസ്കാരം. നമ്മൾ ഇന്നലെ ഒരു മലയാള കവിത അല്ലെങ്കിൽ പദ്യത്തെക്കുറിച്ച് പറഞ്ഞു, പ്രൈമറി ക്ലാസ്സിൽ പഠിച്ചത്. അതിലേക്ക് ഒക്കെ വരാനിടയായത് മറ്റൊരു കവിതയാണെന്നാണ്. ആ കവിത ജി ശങ്കരക്കുറുപ്പിൻ്റെ ആ കവിത, അതിൻ്റെ നാല് വരിന്ന് ചൊല്ലിയാണ്.
മഴ പെയ്യും മുറ്റമൊക്കെ മാറും വൻകടലായിനി, പറമ്പും പാടവും ചേർന്നു പരപ്പതിനു കൂടിടും, കടലാസാലുടൻ തീർക്കും കപ്പൽ ഞാനതിലെൻ്റെ പേർ, നക്ഷത്രം പോലെ വലുതായി നല്ല പോലെ കുറിച്ചിടും.
നക്ഷത്രം പോലെ ഇത് നമ്മൾ മഴക്കാലത്ത് ചെറിയ കുട്ടികളൊക്കെ ഇപ്പം മുതിർന്നവരൊക്കെ പണ്ട് അവരെ കുട്ടിക്കാലത്ത് ചെയ്തിരുന്നൊരു പണിയാണ് അല്ലേ?
ആ അതെ,
നിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ? എവിടെയാണ് നിങ്ങളത് ചെയ്യാറ്?
ഇറക്കാലില്.
ആ വാക്കൊന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചത്, എന്താ ഈ ഇറക്കാല്?
ഇറക്കാലെന്ന് പറഞ്ഞാൽ ഓടിട്ട വീടുകളിൽ ഈ വെള്ളം മഴവെള്ളം ഇങ്ങനെ ഇറ്റിറ്റ് ചാടിയിട്ട് ചാടി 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 അതിൻ്റെ മണ്ണൊക്കെ പോയിട്ടുണ്ടാവും.
ആ ആ അവിടെ ഒരു
പിന്നെ നല്ല നല്ല കോൺക്രീറ്റ് ഇട്ട പോലെയാവും. അപ്പോൾ അതിൽ വെള്ളം ഇങ്ങനെ കുഴിയായിട്ട് കെട്ടി കിടക്കണ്ടാവും.
അതിൽ തോണി ഇറക്കാൻ.
അപ്പം മഴ തോർന്നു കഴിയുമ്പോഴാണല്ലോ നമ്മൾ മുറ്റത്തേക്ക് ഇറക്കി വിടുള്ളൂ.
അതെ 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 അതെ.
അപ്പം നമ്മളതിൽ തോണി ഇറക്കും.
ആ
കാറ്റത്തിങ്ങനെ ഇതാവണത് കണ്ട് അതൊരു രസം തന്നെയായിരുന്നു കേട്ടോ.
ആ തോണി ഇങ്ങനെ നീങ്ങിപ്പോവും. ഒരു സങ്കല്പം അതിലെന്തെങ്കിലുമൊക്കെ കയറ്റി വെക്കും നമ്മൾ അല്ലേ?
അതെ, ഉം അതെ, കയറ്റി വയ്ക്കും, പൂക്കളൊക്കെ കയറ്റി വയ്ക്കും.
മുതിർന്നവർ ചിലപ്പോൾ അതൊക്കെ ചെയ്തിട്ടുണ്ട്. അതെ അതെ. ഇവിടെ ഞാൻ ഇതിനെപ്പറ്റി ചിന്തിക്കാനിടയാ എന്തറിയോ, കടലായിനി എന്നൊരു സംഭവം അതിൽ കണ്ടു.
ഉം
അപ്പം നമ്മൾ ഈ പ്രൈമറി ക്ലാസ്സിൽ തന്നെ ഈ ലായിനി ലായകം എന്നൊക്കെ പഠിക്കാൻ തോന്നുന്നുണ്ട്. അതങ്ങനെ പഠിച്ചില്ലെങ്കിൽ പിന്നീടുള്ള ചിന്തയിൽ ഈ ലായിനി കടലായിനി,
ഉം അതെ അതെ, പഞ്ചസാര ലായിനി എന്നൊക്കെ പറയില്ലേ അതുപോലെ.
അതെ അതെ, ഈ കടലായിനി എന്താന്ന് വിചാരിച്ചു. അപ്പോൾ അത് തെറ്റാണ്. നമ്മളൊക്കെ ഇന്നലെ പറഞ്ഞു, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു ഒരു കവിത തെറ്റായി ചൊല്ലിയിട്ട് കൂട്ട് അല്ലേ, എന്തായിരുന്നു ആ വരി?
അതെ,
ആ താമര താമരക്കൊമ്പിന്മേൽ.
താമരക്കൊമ്പ്.
ആ എന്തായാലും അതേപോലെ
അപ്പൊ ഒരാഴ്ചയായിട്ട് മാഷെൻ്റെ പിന്നാലെ ഇങ്ങനെ വരുന്നുണ്ട്, ഈടെ ഈ കടലായിനി എന്താന്ന് കടലായിനി എന്താന്ന്. കുറെ തിരക്കിൻ്റെ ഇടയിൽ ഞാനത് അങ്ങനെ അങ്ങോട്ട് ശ്രദ്ധിക്കാറുണ്ട്, കടലായിനിയോ അങ്ങനെ. പിന്നെ ഞാനിങ്ങനെ സ്വൈരം എപ്പോഴും ഇങ്ങനെ ചോദിക്കുമ്പോൾ ഇതെന്താണ്, എന്താ എന്താ ഈ പറയണേന്ന് ചോദിച്ചപ്പോഴാണ് അറിയണത് ഒരു കവിതയുടെ, അങ്ങനെ ഒരു കവിതയുണ്ടോ എന്നുള്ളത് അന്വേഷണമായി. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഉം
സത്യത്തിൽ നമുക്ക് അറിയാം. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ സത്യത്തിൽ ഇത് കടലായിനിയല്ല, കടലായി ഇനി എന്നാണെന്ന് പിന്നീട് മനസ്സിലാക്കിയെങ്കിലും ഒരു കൗതുകത്തിന് വേണ്ടി പറയണം.
ആ മനസ്സിലായി. അതെ, ഒരു കവിത കിട്ടി.
അപ്പോൾ അന്വേഷിച്ചപ്പോൾ മറ്റൊരു കവിതയിൽ കിട്ടിയത്
അപ്പോൾ അപ്പോൾ ഈ കവിത കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഇതിൽ ഇതുപോലത്തെ തന്നെ ഒരു ഇംഗ്ലീഷിൻ്റെ കവിതയുണ്ട്, ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് ഇത് കുട്ടികളെ നാലാം ക്ലാസ്സിൽ വെച്ചിട്ട് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്.
അതൊരു ടെക്സ്റ്റ് ബുക്ക് ഒരു റീഡർ അല്ല അല്ലേ?
അപ്പോൾ അന്ന് അന്ന് ഈ എന്താ പറയുക ഇംഗ്ലീഷ് സെക്കൻഡ് എന്നൊക്കെ പറയില്ലേ, അതേപോലെ വാ കുട്ടികൾക്ക് വായിച്ചു കൊടുക്കാനായിട്ട്
പി പി ഇവിടെ അല്ലാണ്ട് ഗൗരവപ്പെട്ട പഠനമല്ല അർത്ഥം.
ആ റീഡർ വേറെ ഉണ്ടായിരുന്നു. അതുകൂടാതെ വായിച്ചു കൊടുത്ത കഥകളും ഇങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരു ബുക്കായിരുന്നു അത്, വർക്ക് ബുക്ക്.
വർക്ക് ബുക്ക് ഒക്കെ ആയിരിക്കും.
ഇപ്പോൾ അതുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിലിങ്ങനെ ഒരു കവിത കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര മനസ്സിനെ എന്താ പറയുക നല്ലോണം മനസ്സിൽ കയറിയൊരു കവിതയായിരുന്നു.
ഇംഗ്ലീഷ് കവിത അല്ലേ?
അപ്പോൾ അത് അന്വേഷിച്ച് അന്വേഷിച്ചിട്ട് നമ്മൾ എവിടെയും നോക്കിയിട്ട് കാണാനില്ല.
ഞാൻ വിചാരിച്ചെന്തറിയോ, ഈ പറഞ്ഞ ഈ ശങ്കരക്കുറുപ്പ്, ഈ ശങ്കരക്കുറുപ്പിൻ്റെ തന്നെ കവിതയെ ആരെങ്കിലും ട്രാൻസ്ലേറ്റ് ചെയ്താണോ, അദ്ദേഹം തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്താന്ന് വിചാരിച്ച് കുറേ അങ്ങനെ തപ്പി കിട്ടിയില്ല.
ഉം. ഉം.
പിന്നീട് ഇന്നലെ ലക്ഷ്മി ദേവി എന്ന് പറഞ്ഞ ടീച്ചറോട് ചോദിച്ചു,
ആ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അവരെ വിളിച്ചപ്പോൾ അവരുടെ വീട്ടിലൊരു ചെറിയ കുട്ടിയൊക്കെ പഠിക്കുന്നുണ്ട്, പേരക്കുട്ടി. അപ്പോൾ അങ്ങനെ ടീച്ചർ എന്നാ നോക്കട്ടെ എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ടീച്ചർ ഈ കവിത ഇങ്ങോട്ട് വിട്ടു തരികയും ചെയ്തു.
അയച്ചു തന്നു അല്ലേ?
അതെ,
ഏതാണ് ഈ എന്താണ് പേര്, പേപ്പർ ബോട്ട്സോ?
പേപ്പർ ബോട്ട് എന്നാണ് ആ കവിതയുടെ, raveendra nath tagore ഇൻ്റെ.
ആ ആ അപ്പൊ അതിലേക്ക് വരുന്നതിന് നമുക്ക് ഇതിന്റെ ബാക്കി വരികളൊന്നും ചൊല്ലില്ലേ?
ആ അതെ അതെ അതെ. അപ്പോൾ ഒരു കുട്ടിയുടെ സങ്കല്പങ്ങളാണ്.
അതെ, അവിടെ ഇതേ
ഞാൻ എന്തൊക്കെ ചെയ്യും, ഞാനതിൽ എൻ്റെ പേര് വലുതായിട്ട് എഴുതും. അങ്ങനെ ഈ കപ്പൽ ഒഴുകി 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 വേറെ നാട്ടിലേക്ക് ചെല്ലും.
അപരിചിതമായ അപരിചിതമായ ആൾക്കാർ
എന്നിട്ട് അതിൽ ഞാൻ എൻ്റെ മുക്കുറ്റിയും മുല്ലപ്പൂ അങ്ങനെയുള്ള പൂക്കളൊക്കെ പറിച്ച് വയ്ക്കും, അലങ്കരിച്ചിട്ടാണ് ഇത് വിടണത്.
ഇതില്
എന്നിട്ട് ഈ പൂക്കളുടെയൊക്കെ വിത്തുകളൊക്കെ മറ്റു നാടുകളിൽ പോയിട്ടത് പര ഇതാക്കും, മുളയ്ക്കും. അങ്ങനെ ഒരു സങ്കല്പങ്ങളാണ് ശരിക്കും.
വലിയ സങ്കല്പമാണ് സത്യത്തിൽ ഇവിടെ ഉണ്ടാക്കുന്ന പേപ്പർ ബോട്ട് അല്ലേ?
അപ്പോൾ ഒരു ഒരു ചെറിയ തോണി കൊണ്ടൊന്നും ഇല്ല.
ഈ പേപ്പർ ബോട്ട് എവിടെയും പോവില്ല. അത് ഒരു മഴയിൽ അത് നനഞ്ഞ് കുതിരും, അല്ലെങ്കിൽ ഒരു കാറ്റിലത് പോവും.
ഉം. ആ വലിയ ബോട്ടിലൊക്കെ ആണെങ്കിൽ ആ ആ അതെ അതെ അതെ.
പക്ഷേ പക്ഷേ സങ്കല്പിക്കുമ്പോൾ കുട്ടികൾക്ക് എവിടെ വരെ സങ്കല്പിക്കാം അല്ലേ? അപ്പോൾ ഇതിൽ രണ്ടിലും തമ്മിൽ സാമ്യങ്ങളുണ്ട്, രണ്ടിലും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒന്നിൽ ആകാശവും ഒക്കെ വരുന്നുണ്ട്, പിന്നെ മറ്റൊരു കളിക്കൂട്ടുകാരൻ്റെ കാര്യം പറയുന്നുണ്ട്.
ആ
അത് പോട്ടെ. അപ്പോൾ ഇതൊന്ന് കംപ്ലീറ്റ് വായിക്കാം അല്ലേ?
മുക്കുറ്റിമുല്ല മുതലായി മുറ്റും ഗുണമെഴും മലർ പറിച്ചു വയ്ക്കും കാറ്റത്ത് പതുക്കെ കപ്പൽ നീങ്ങിടും. അങ്ങനെ കപ്പൽ പോവുകയാണ്. മുങ്ങിപ്പോകാതെ ആ കപ്പൽ മുറയ്ക്കു പല ദിക്കിലും ചെന്നടുക്കും കാറ്റു കിട്ടാൻ ചെറ്റുനേരം കിടന്നിടും.
കിടന്നിടും.
കുറെ സഞ്ചരിച്ച് കഴിയുമ്പോൾ റെസ്റ്റ് എടുക്കും.
കാറ്റ് കിട്ടിയിട്ട് വേണമല്ലോ, പായക്കപ്പലല്ലേ.
ആ അതെ അതെ. കര കാണാതെ വെള്ളത്തിൽ കട്ടുറുമ്പുകൾ കേഴവേ. അപ്പൊ പോകുന്ന വഴിക്ക് കട്ടുറുമ്പുകൾ കിടപ്പുണ്ടാവും.
കര കാണാണ്ട് അങ്ങനെ തപ്പി നീന്തിക്കാതിരിക്കുക.
ആ അതെ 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 നമ്മൾ പ്രാവിൻ്റെ ഉറുമ്പിൻ്റെ ഒക്കെ കഥ പറയാറില്ലേ, അതേപോലെ.
ഉം, ഉം, ഉം,
അപ്പൊ ആ ഉറുമ്പുകൾ അതിൽ കയറി രക്ഷപ്പെടുന്നൊക്കെയാണ് പറയണത്.
ഉം.
ഉം ഏ കാണുമെൻ കപ്പലിൽ കേറി താണു പോകാതിരുന്നിടും.
രക്ഷപ്പെടുത്തും. അതെ, ആ വെള്ളത്തിൽ കര അങ്ങനെ കൈയിട്ടടിച്ചിരുന്നവരെ കയറ്റുന്നതാണ് അല്ലേ?
അതെ. ആ ആ അതെ. എൻ്റെ പേർ പലരും കാണും, എന്നെ പലരറിഞ്ഞിടും, നാടിൻ്റെ കീർത്തി ഞാൻ മൂലം നാലു ദിക്കിലുമെത്തിടും.
ഉം. എൻ്റെ നാട്. ഉം.
അപ്പൊ ആ കുട്ടിക്ക് നാടിന് ഒരു കീർത്തിയുണ്ട്.
ഇതാണ് ഈ
എല്ലാവർക്കും അവരവൻ്റെ ജന്മനാടും
എൻ്റെ പേര് ലോകം മുഴുവൻ അറിയണം എന്നുള്ള.
അതെ മാതൃഭാഷയും എല്ലാം വിലപ്പെട്ടതാവുമല്ലോ. അപ്പൊ അത് മറ്റുള്ളവരറിയണം.
അതെ.
അങ്ങനെ ആ കപ്പൽ അങ്ങനെ പോയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന കീർത്തി ഞാൻ കാരണം എല്ലാവരും അറിയും, നാല് ദിക്കിലും എത്തും എന്നാണ് കുട്ടിയുടെ സങ്കല്പം.
ഈ കടലാസ് കപ്പലാണ്. ഉം. അതെ. ഉം. അതെ, ഈ നാടിൻ്റെ കീർത്തി അല്ലേ?
അതെ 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 മനോഹരമായ ഒരു സങ്കല്പം തന്നെയാണത്.
ഉം. അങ്ങനെ സങ്കല്പമാണ് സങ്കല്പമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ അമ്പിളി കോലോളം ദൂരത്തിൽ എന്ന് പറഞ്ഞു.
അതെ അതെ
ഒരിക്കലും ഒരു കോലിൻ്റെ ദൂരത്തിലല്ല അമ്പിളി നിൽക്കുന്നത്. അതേപോലെ കാവ്യഭാവനയാണ് ബാലന്മാരുടെ അല്ലെ കുട്ടികളുടെ കാവ്യഭാവനയാണ്.
അതെ അതെ അതെ.
അപ്പൊ ഇനി നമുക്ക് ആ ഇംഗ്ലീഷ് കവിത അത്
ആ അത് അതിന് അതുപോലെ തന്നെ ഉള്ള ഏകദേശം അതിനോട് സമാനമായിട്ട് കിടപിടിക്കുന്ന ആശയങ്ങൾ, ആശയം അടങ്ങിയതാണ് മറ്റൊന്ന് ഇംഗ്ലീഷ് കവിത.
ഉം.